എൻ്റെ മൂത്ത മകളുടെ മകനാണ് DrManojRaja. അയാൾ ഡെൻ്റൽ സർജനാണ്. അവരുടെ അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. ഇയാൾക്ക് 1.5 വയസ്സായിരിക്കുന്ന സമയത്ത് മരിച്ചു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ സഹധർമ്മിണിയും ഞങ്ങളാണ് ഇയാളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലം ഡെൻ്റൽ സർജനായിട്ട് കുറച്ചു കാലം മദ്രാസിൽ നിന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അബുദാബിയിൽ പോയിട്ട് കുറച്ചു കാലം ജോലിയെടുത്തു. അത് കഴിഞ്ഞ് അവിടുന്ന് വിട്ട് വന്നിട്ട് ഇപ്പോൾ മദ്രാസിൽ MDSന് ചേർന്നിരിക്കുകയാണ്, പിന്നെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട്.
പഠനമായി.
അതാണ് അയാളുടെ ജീവിതം. പിന്നെ ഇതെൻ്റെ മൂത്ത സഹോദരിയുടെ മകളാണ് കൊച്ചു തമ്പാട്ടി. നമ്മുടെ തറവാട്ടിൽ ആദ്യം ഒരു സ്ത്രീ ഗ്രാജുവേറ്റ് ആവുന്നത് ഇവരാണ്. അതിന് മുമ്പ് പുരുഷന്മാർ ധാരാളം ഗ്രാജുവേറ്റ് ആയിട്ടുണ്ടെങ്കിലും സ്ത്രീകൾക്ക് അവരുടെ പഠിപ്പിന് വേണ്ടിയിട്ട് അത്ര ശ്രദ്ധയുണ്ടായിരുന്നില്ല. ഇവരാണ് ആദ്യം ഗ്രാജുവേറ്റ് ചെയ്തത്. എന്നിട്ട് ശ്രീരാമകൃഷ്ണ മിഷനിൽ ടീച്ചറായിട്ട് ജോലിയെടുത്തു, വിരമിച്ചു. എന്നിട്ടിപ്പോൾ സ്വസ്ഥമായ ജീവിതം നയിക്കുകയാണ്.
എന്താണ് അദ്ദേഹത്തെ വിളിക്കുന്നത്?
അമ്മാമൻ,
അമ്മാവൻ തന്നെയാണ്
ഒരമ്മാവനേ ഉള്ളൂ.
ഉള്ളൂ. ഡോക്ടർ കലാകാരനുമാണ്.
അത് ഞാൻ പറയാൻ മറന്നു.
ആ, ഞാൻ ഓർത്തു
ഓർക്കുന്നുണ്ടല്ലേ, സിനിമയിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്, TV സീരിയലിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്.
TV ആദ്യകാലത്ത് TV Doordarshan മാത്രമുള്ള കാലത്ത്
സമയത്തൊക്കെ അഭിനയിച്ചിട്ട് ശരിക്കും ചെറുപ്പകാലം മുഴുവൻ
എന്നെ വളർത്തി എത്തിച്ചത് മുത്തശ്ശനും അമ്മൂമ്മയാണ്.
ആണല്ലേ.
മദ്രാസിലാണ് നമ്മൾ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. മുത്തശ്ശൻ 71-ലാണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് 8 വയസ്സ്.
മുത്തച്ഛനെ പറ്റി പറയായിരുന്നു, ഒരു ദേഷ്യപ്പെടുക, വഴക്ക് പറയുക.
ദേഷ്യപ്പെടും എൻ്റെ കാര്യത്തിൽ.
അതെ,
എന്താ വെച്ചാൽ എന്നെ അടിച്ചത് മുത്തശ്ശൻ മാത്രമല്ലേ, മുത്തശ്ശൻ അടിച്ച ഒരാൾ ഞാൻ മാത്രമല്ലേ, മുത്തശ്ശൻ്റെ ഇന്ന് അടി വാങ്ങിയത് ഞാൻ മാത്രമാണ്.
അതെ, അടി വാങ്ങിയിട്ടോ അതും അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ അടി വാങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
Because
അതെന്തായിരുന്നു കാരണം?
ഞാൻ മാത്സിൽ വളരെ വീക്കായിരുന്നു.
മുത്തച്ഛനാണെങ്കിൽ മാത്സിൽ വളരെ മിടുക്കൻ,
ആൻഡ് വെരി ഗുഡ്, അതെ.
ഞാൻ അയാളെ മാത്സ് പഠിപ്പിച്ചിരുന്നു. അപ്പം അയാൾ അതൊന്നും ചെയ്യില്ല, അതിന് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇടയ്ക്ക് അടിക്കേണ്ടി വന്നിട്ടുണ്ട്.
ചെറിയ
അത് ഒന്നോ രണ്ടോ പ്രാവശ്യം തന്നെ ഉള്ളൂ.
പക്ഷേ that was like എന്നെ ഒരു പഠിത്തത്തിലേക്ക് തിരുത്തി ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന മുത്തശ്ശൻ തന്നെയായിരുന്നു. നമുക്കൊരു ഏജ് ഉണ്ടല്ലോ, കളിച്ച് നടക്കണം.
ആ.